നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു അർജന്റൈൻ ക്ലബായ ബൊക്ക ജൂനിയേഴ്സിന്റെ അർജന്റൈൻ സൂപ്പർ താരമായ Equi Fernandez ക്ലബിനോട് വിട പറഞ്ഞത്. സൗദി അറേബ്യൻ ക്ലബായ അൽ ഖാദിസിയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. $20 മില്യൺ, അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് ആയ $20 മില്യൺ നൽകിക്കൊണ്ടാണ് അൽ ഖാദിസിയ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ സൗദി അറേബ്യയിലാണ് ഈ ഒരു മധ്യനിര താരം കളിക്കുക. 22-കാരനായ ഈ താരം ബൊക്ക ജൂനിയേഴ്സിന്റെ സീനിയർ ടീമിന് വേണ്ടി ആകെ 109 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഇത്തവണത്തെ ഒളിമ്പിക് ഫുട്ബോളിൽ അർജന്റീനയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ ഇക്കി ഫെർണാണ്ടസിന് കഴിഞ്ഞിരുന്നു. അതിനു മുന്നേ തന്നെ അൽ ഖാദിസിയ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഏതായാലും ബൊക്ക ആരാധകർക്കുള്ള ഒരു സന്ദേശം ഇപ്പോൾ ഫെർണാണ്ടസ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ വീടിനോട് വിട പറയുകയാണ്. ഇവിടെ വെച്ച് ഒരു താരം എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും എന്നെ വളരാൻ സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ നല്ല സമയത്തും മോശം സമയത്തും എന്നെ പിന്തുണച്ചവരാണ് ഇവിടുത്തെ ആരാധകർ. അവരുടെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇതൊരു മനോഹരമായ യാത്രയായിരുന്നു. ഞാൻ വളർന്നതും പഠിച്ചതുമെല്ലാം ഈ ക്ലബിൽ വെച്ചാണ്. ഇനിയും ഒരിക്കൽ കൂടി നമുക്ക് ഭാവിയിൽ കണ്ടുമുട്ടാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതാണ് Equi Fernandez ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. അതേസമയം മറ്റൊരു അർജന്റീൻ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസും ഇപ്പോൾ കൂടുമാറ്റം നടത്തുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റി വിട്ടുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇക്കിയും ഹൂലിയനും ഒരുമിച്ച് ഒളിമ്പിക്സിൽ അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ച താരങ്ങളാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.